ഇപ്പോൾ നമ്മൾ കാണുന്ന വീഡിയോസിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഭിഷേക് ജയദീപ് ജാസ്മിനോട് പുറത്ത് പുള്ളിക്കാരിയെ പറ്റിയുള്ള കൺട്രോവേഴ്സീസ് പറയുന്നുണ്ട്. ജാസ്മിൻ നല്ല രീതിയിൽ നെഗറ്റീവ് പുറത്തുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും നീ എന്തുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് മാറ്റാൻ ശ്രമിക്കുന്നില്ല എന്ന് അഭിഷേക് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഞാനിത് മാറിയാൽ ഞാൻ എൻ്റെ ഞാനല്ലാതെയാകും എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഓൾറെഡി സായി ഇതൊക്കെ ജാസ്മിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. പറഞ്ഞു നടക്കുന്നത് കാര്യങ്ങളെ കുറിച്ച് ജാസ്മിൻ ഒരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഈ ഒരു ഗെയിം പ്ലാനിൽ തന്നെ മുന്നോട്ട് ജാസ്മിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞത് അറിഞ്ഞിട്ട് പോലും ജാസ്മിൻ അത് മാറ്റാൻ തയ്യാറല്ല. അപ്പോൾ ജാസ്മിൻ തന്നെ മനസ്സിലായിട്ടുണ്ട് ജാസ്മിൻ ഇപ്പോൾ ആൾക്കാർക്കിടയിൽ ഒരു ചർച്ചാ വിഷയം ആണെന്നുള്ള കാര്യം. അത് നെഗറ്റീവ് ആണെങ്കിലും ജാസ്മിൻ ഒരു മേജർ റോൾ പുറത്തുണ്ടെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് കൂടാനുള്ള ശ്രമത്തിലാണ് ജാസ്മിൻ എന്നാണ് തോന്നുന്നത്. ആ നെഗറ്റീവ് ജാസ്മിൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം ഇതിന് തന്നെ ഉറപ്പാണ്. ജാസ്മിൻ ഉദ്ദേശിച്ചതുപോലെ ഒരു ഇമ്പാക്റ്റ് ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു ബാഡ് ഇമ്പാക്റ്റ് ആണെന്ന് മാത്രം. ഫെബ്രുവരി പ്രണയം അതാണെന്ന് പുറത്ത് ടോക്കുണ്ടെന്ന് അറിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് രാത്രി ഇങ്ങനെ കൈയും കാലുമൊക്കെ പിടിച്ചിരിക്കുന്നത് എന്ന് അഭിഷേക് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ കൈയും കാലുമൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. നമ്മൾ രാത്രിയിലാണ് അത് ചെയ്യാറുള്ളതെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ ചെയ്യും എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ്റെ പുറത്തുള്ള കാമുകൻ ഇതൊക്കെ ഹേർട്ട് ആകില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിൽ കൂടുതലും ഹേർട്ട് ആകുന്നത് എനിക്കാണ് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിന് വീട്ടുകാരുടെയും കാമുകൻ്റെയും ഫീലിങ്സും ഒന്നും വില കൊടുക്കാതെയാണ് ജാസ്മിൻ്റെ പോക്ക്. നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ജാസ്മിൻ. എന്തായാലും പതിനെട്ടടവും പഠിച്ചവൾ തന്നെ ആണെന്ന് വ്യക്തമാണ്.